ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen റെസിപ്പീസിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചിട്ട് കുഴയ്ക്കാതെയും പരത്താതെയും 10 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ളതും മധുരമുള്ളതുമായ ഈ സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായി 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് വറുത്ത റവ ചേർക്കുന്നുണ്ട്. നേർത്ത തരികളുള്ള വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം നല്ല പോലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ മൈദയും റവയും കൂടി ഒന്ന് യോജിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ പൊടികളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പൊടികളും തൈരും ഓയിലും എല്ലാമായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ അതെല്ലാം കൂടി ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് ഒന്ന് നമുക്ക് ലൂസാക്കി എടുക്കണം. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. ഒത്തിരി ലൂസായിട്ടുള്ളൊരു ബാറ്ററല്ല നമുക്കിതിന് വേണ്ടിയത്. കുറച്ചൊന്ന് തിക്കായിട്ടുള്ള എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബാറ്റർ വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ദാ ഇപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിലോട്ട് വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ദാ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇതുപോലെ ഒരു സ്പാച്ചിലിയോ സ്പൂണോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി ലൂസാക്കി എടുക്കണം. ഒത്തിരി ലൂസായിട്ടുള്ള ബാറ്റർ ആക്കി എടുക്കരുത്. വെള്ളം ചേർക്കുന്നത് ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ ദാ ഇതൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. എനിക്കിങ്ങനെ ആക്കിയെടുക്കാനായിട്ട് 3/4 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കിയെടുക്കുക. ഇനി ഇത് അടച്ചൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ആ റവയൊന്ന് കുതിർന്നു വരുന്നതിന് വേണ്ടിയാണ്. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള പഞ്ചസാര പാനി റെഡിയാക്കാം. അതിനായിട്ട് അര കപ്പ് പഞ്ചസാരയിലോട്ട് അര കപ്പ് വെള്ളവും ചേർക്കുന്നുണ്ട്. അതിലോട്ട് 2-3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ദാ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടുക. നമ്മളിത് എടുക്കുമ്പോൾ പതിയെ ഒന്നൊരു ഒട്ടുന്ന പരുവായിരിക്കണം. അതുപോലെ ഇങ്ങനെ സ്പൂണിൽ നിന്ന് കോരി ഒഴിക്കുമ്പോൾ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്ന ആ ഒരു പരുവത്തിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ സ്റ്റാർ നോസിലാണ് എടുത്തിരിക്കുന്നത്. അതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ പഞ്ചസാര പാനി ഉണ്ടാക്കാൻ എടുത്ത സമയം മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അധികം ഒന്നും തിക്കായി പോയിട്ടില്ല. ഞാൻ നേർത്ത വറുത്ത റവയാണ് എടുത്തത്, അതുകൊണ്ടാണ് തിക്കാകാതിരുന്നത്. ഇനി നിങ്ങൾ എടുക്കുന്നത് നല്ല തരികളോടുകൂടിയ റവയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് തിക്കാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 1-2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാകും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒത്തിരി ലൂസും അല്ല, എന്നാൽ ഒത്തിരി ടൈറ്റും അല്ലാത്ത ആ ഒരു പരുവത്തിൽ വേണം. ഇനി അത് പൈപ്പിംഗ് ബാഗിലോട്ട് നിറച്ചിട്ട് നമുക്കത് പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ പൈപ്പിംഗ് ബാഗ് ഒന്നും ഇല്ലയെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പാല് വാങ്ങിക്കുന്ന കവറോ എണ്ണ വാങ്ങിക്കുന്ന കവറിലോ ഒക്കെ ഒരു ഹോളിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതാ എണ്ണയിലോട്ട് നമുക്ക് പിഴിഞ്ഞിടാം. അതിനായിട്ട് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുമ്പോൾ എണ്ണ നല്ലപോലെ ചൂടാകരുത്. ചെറു ചൂടുള്ള എണ്ണയിലോട്ട് വേണം നമ്മളിത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വരുമ്പോഴേക്കും എണ്ണയും നല്ല പാകത്തിനുള്ള ചൂടായിക്കോളും. ഒത്തിരി ചൂടുള്ള എണ്ണയിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് എണ്ണ അധികം ചൂടാകുന്നതിന് മുമ്പ് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ അതെല്ലാം ഷേപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും എണ്ണയും നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഡാർക്ക് ബ്രൗൺ കളർ ആക്കി എടുക്കണ്ട, കാരണം നമ്മളിത് വറുത്ത് കോരി വെച്ച് കഴിയുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒന്ന് കളർ വരുന്നതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ ആയിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ തിരിച്ച് മറിച്ച് വിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ എടുക്കുന്ന ബാറ്റർ ഒത്തിരി കട്ടിയായാൽ നമ്മുടെ പലഹാരവും ഒത്തിരി അങ്ങ് കട്ടിയായി പോവും. ഒത്തിരി ലൂസായാലും നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചേർത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബാച്ച് ഇടുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഓൾറെഡി നല്ലപോലെ ചൂടായി കിടക്കുന്ന എണ്ണയാണ്. വീണ്ടും തീ ഓണായിരുന്നാൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ഉണ്ടാക്കിയത് ചെറിയ ചൂടുള്ള പഞ്ചസാര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്നാക്കിനും കുറച്ചൊന്ന് ചൂടുണ്ടായിരിക്കണം, അതുപോലെ പഞ്ചസാര പാനിയും ചെറു ചൂടോടെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നാലാണ് അതിലോട്ട് ആ പഞ്ചസാരയെല്ലാം ഒന്ന് കോട്ടായി വരത്തുള്ളൂ. നല്ല പോലെ നിങ്ങൾക്ക് ഡിപ്പ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അതിലിട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ഇട്ടതിന് ശേഷം അതിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. ഇനി നല്ല പോലെ സോക്കായി പഞ്ചസാര പാനിയിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അതിലിട്ടതിന് ശേഷം നമുക്കിതുപോലെ കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര പഞ്ചസാരയുടെ അളവിനനുസരിച്ച് വേണോ അതിനനുസരിച്ചിട്ട് ഡിപ്പ് ചെയ്തിടാവുന്നതാണ്. ചെറു ചൂടുള്ള പാനിയിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി ചൂടായാൽ സ്നാക്കങ്ങ് അലിഞ്ഞു പോകും. ചെറിയ ചൂടിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനും ഒന്ന് ചെയ്തെടുക്കാം. പഞ്ചസാര പാനിയിൽ ഒരു 2 മിനിറ്റ് ഇട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ മുഴുവനും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഓരോന്നിന് മുകളിലോട്ടും കുറച്ച് പിസ്ത പൊടിച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അതുപോലെ നമ്മൾ പഞ്ചസാര പാനിയിൽ ഇട്ടതുകൊണ്ട് നല്ലൊരു മധുരവുമുണ്ട്. ഇത് മധുരമില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ദീപാവലിക്കുള്ള നല്ലൊരു ടേസ്റ്റി സ്നാക്കാണ്. Thank you.